കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ മാസങ്ങളായി അടഞ്ഞുകിടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററും ലേബർ റൂമും എത്രയും വേഗം തുറന്നുകൊടുക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് കോതമംഗലം കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. DCC president Muhammad Shiyas March ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 3 മാസത്തിലധികമായി നിരവധി ഡെലിവറി കേസുകളടക്കം ഓർത്തോ വിഭാഗത്തിലെ ഡോക്ടർമാരടക്കം പ്രവർത്തനരഹിതമായി ഇന്നാട്ടിലെ സാധാരണക്കാരന്റെ ചികിത്സ നിഷേധിച്ചു കൊണ്ടിരിക്കുമ്പോൾ
സാധാരണക്കാരും ഗർഭിണികളും അടങ്ങുന്ന നൂറുകണക്കിന് ആളുകൾക്ക് ചികിത്സ നിഷേധിക്കുന്ന നിലപാടാണ് ആശുപത്രി അധികാരികൾ സ്വീകരിക്കുന്നതെന്നും ആശുപത്രിയിൽ മൂന്നോളം ആംബുലൻസുകൾ നിരത്തിലിറങ്ങാൻ പറ്റാതെ കിടക്കുന്നതും എക്സ്റേ യൂണിറ്റ് കൃത്യമായി പ്രവർത്തിക്കാത്തതും ഓർത്തോ ഡോക്ടർ ഒരു വർഷമായി ഇല്ലാത്തതും അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ഉത്തരവാദികൾ കോതമംഗലം എംഎൽഎയും നഗരസഭാ ചെയർമാനുമാണെന്ന് ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു.
ഈ ആശുപത്രികളിൽ വരുന്ന ആളുകൾക്ക് ഇന്ന് മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വാങ്ങിയ മരുന്ന് കമ്പനികൾക്ക് 1000-ത്തിലധികം കോടി രൂപ കടബാധ്യതയായി നിൽക്കുമ്പോൾ മരുന്ന് കൊടുക്കുന്നില്ല. ആശുപത്രികളിൽ വരുന്ന ആളുകൾക്ക് മുഴുവൻ കുറിപ്പാണ് കൊടുക്കുന്നത് മരുന്നിന് പകരം. കാരണം നിങ്ങൾ മെഡിക്കൽ ഷോപ്പുകളിൽ പോയി നിങ്ങൾ മരുന്ന് വാങ്ങിക്കണം നിങ്ങളുടെ പണം ഉപയോഗിച്ച്. പിന്നെ ഈ ധർമാശുപത്രികൾ പിന്നെ എന്തിനാണ് തുറന്നു വച്ചിരിക്കുന്നത്? ഈ ആശുപത്രികൾ പിന്നെ എന്തിനാ തുറന്നു വച്ചിരിക്കുന്നത്? ആശുപത്രികളിൽ മരുന്ന് കൊടുക്കാതെ ഓപ്പറേഷൻ തിയേറ്റർ അടച്ചിട്ട് ഒരു ഓപ്പറേഷൻ പോലും നടത്താതെ ഒരു വർഷക്കാലമായി ഓർത്തോക്ക് ഒരു ഡോക്ടറില്ല എന്ന് പറയുന്നത്. ഒരു വർഷക്കാലം എല്ലാ മാസവും എംഎൽഎയുടെ നേതൃത്വത്തിൽ, ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇവിടെ മീറ്റിംഗ് കൂടുന്നുണ്ടല്ലോ. മുനിസിപ്പൽ ചെയർമാന്റെയും മുനിസിപ്പൽ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെയും ഒക്കെ നേതൃത്വത്തിൽ എത്ര മീറ്റിംഗുകൾ കൂടി. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് എംഎൽഎക്ക് ഈ നിയമസഭാ സമ്മേളനം ഉൾപ്പെടെ നടക്കുമ്പോൾ ഒരു കത്ത് കൊടുത്താൽ, ഒരു ഓർത്തോക്ക് വേണ്ടി ഒരു ഡോക്ടറെ ഇവിടെ നിയമിക്കണമെന്ന് പറഞ്ഞാൽ, പിണറായി വിജയനെ കൈപൊക്കുന്ന ഈ ആന്റണി ജോൺ എന്ന് പറയുന്ന എംഎൽഎക്ക് കത്ത് കൊടുത്താൽ ഇവിടെ ഡോക്ടറെ കിട്ടില്ലേ? ഇത്ര കഴിവുകെട്ട നാണം കെട്ട ഒരു എംഎൽഎ ആയി ആന്റണി ജോൺ എന്ന് പറയുന്ന എംഎൽഎ കഴിവ് കെട്ടവനാണെങ്കിൽ രാജിവെച്ച് പോകണ്ടേ? രാജിവെച്ച് ഇതുപോലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ച് നിങ്ങൾ ഈ നിയോജക മണ്ഡലത്തിൽ എസി കാറുകളിൽ കറങ്ങി നടന്നാൽ ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമോ? ഈ നാടിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പരിഹരിക്കാതെ, അതിനുള്ള നടപടിക്രമങ്ങൾ ചെയ്യാതെ നിങ്ങൾ തെക്ക് വടക്ക് നടന്നിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതിന് എന്ത് പ്രതിഫലമാണ് അവർക്ക് നിങ്ങൾ നൽകുക? എന്ത് ഗുണമായി നാടിനുണ്ടാകുന്നത്?
എത്രയും വേഗം പ്രശ്നപരിഹാരം ഉണ്ടായില്ല എങ്കിൽ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായ ചടങ്ങിൽ കവളങ്ങാട് block president Babu Elias, KPCC member A G George, K P Babu, P A M Basheer, AB Abraham, K I Jacob, M K Venu, Jessy Saju, K J Boban, Kanthi Vellakkayyan, Gopi Muttath, Shymol Baby, Sunny Velukkara, Pareeth Pattamavudi, Prince Varkey, George Varghese, Noble Joseph, Eldhose Kicheri, Anoop George, P R Aji, Sunny Varghese, Eldhose N Daniel, M V Reji, Ali Padinjarechalil, Nasar Vattekkadan, Mathai Kottakkunnel, Shaji Kottanakodan, Jaimon Jose, K K Suresh, K K Abbas, Joby Kavalangad, Raju Abraham, Anoop Kasim, T M Ameen, Jolly George, M A Kareem, P M Siddique എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ലേബർ റൂമും തിയേറ്ററും അടച്ചുപൂട്ടി കിടക്കുന്നു. വെച്ചുകെട്ടാൻ തുന്നലിടാൻ കൈയൊടിഞ്ഞ് കാലൊടിഞ്ഞ്.
News desk, KCV news.